തേച്ച ഉടൻ തന്നെ നിറം കൂട്ടാനും അതുപോലെ സ്കിന്ന് നന്നായിട്ട് തിളങ്ങാനും വേണ്ടിയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് നിങ്ങൾ തിരയുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ വേറെ എവിടേക്കും പോകണ്ട, ഈ ഒരു ഫേസ് പാക്ക് എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. 100% ഇതിന് റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട. എനിക്ക് ഇത്രയും ഉറപ്പിച്ചത് പറയാൻ കഴിയുന്നത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് മാത്രമല്ല ഇതിന് റിസൾട്ട് കിട്ടിയിട്ടുള്ളത്, ഒരുപാട് പേർക്ക് ഇതിന് റിസൾട്ട് കിട്ടിയിട്ട് അവരുടെ മെസ്സേജസും കമൻസും എനിക്ക് വന്നതുകൊണ്ട് മാത്രമാണ് ഇത്രയും ഉറപ്പിച്ചിട്ട് എനിക്കൊരു ഫേസ് പാക്ക് നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. 50 ലക്ഷത്തിന് മേലെയുള്ള ആളുകളാണ് ഈ ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ കണ്ടതും അതിൽ കുറേ പേര് എനിക്ക് ഇതിന് റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, ഇത് അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞ് മെസ്സേജസ് അയച്ചതും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു ഫേസ് പാക്ക് ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, 100% റിസൾട്ടാണ്.
ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 ലക്ഷം പേര് എൻ്റെ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിട്ടുള്ള ഒരു പോസ്റ്റ്. ആ പോസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അടിപൊളി ഫേസ് പാക്ക് ആണ്. അപ്പോൾ ഈ ഫേസ് പാക്ക് കാണുക മാത്രമല്ല, അതിൽ നിന്ന് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറേ പേര് മെസ്സേജസ് അയച്ചിട്ടുണ്ട്. ആ ഒരു ഫേസ് പാക്ക് നമുക്ക് യൂട്യൂബിൽ കൂടി ഷെയർ ചെയ്യാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തിട്ടാണ് ഈ ഒരു ഫേസ് പാക്ക് റെഡിയാക്കേണ്ടത്. അപ്പോൾ നമുക്കിത് നാച്ചുറൽ ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ആയതുകൊണ്ട് നമുക്ക് ഒരു പേടിയില്ലാതെ നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യാം. ഫസ്റ്റ് ടൈം യൂസ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ല റിസൾട്ട് ആയിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെയാണ് ഞാനിത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. അപ്പോൾ അത് കണ്ടിട്ട് ഒത്തിരി പേര് ചെയ്ത് അവർക്ക് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി. അപ്പൊ ഞാൻ എന്തായാലും നമ്മുടെ യൂട്യൂബിലും കൂടി അതിന്റെ ഒരു വ്ളോഗ് ചെയ്തിടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീണ്ടും ആ ഫേസ് പാക്ക് ട്രൈ ചെയ്യുന്നത്. ഫേസ് പാക്ക് നമ്മുടെ മുഖം നന്നായിട്ട് ബ്രൈറ്റൺ ആക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നമ്മുടെ മുഖത്ത് മാത്രമല്ല, നമ്മുടെ കഴുത്തിലും കയ്യിലും എല്ലാം അപ്ലൈ ചെയ്യാം. ഫേസ് പാക്ക് ഫസ്റ്റ് ടൈം use ചെയ്തപ്പോൾ തന്നെ എനിക്ക് സ്കിന്നൊക്കെ നന്നായിട്ട് ഗ്ലോ ചെയ്യുന്ന മാതിരി, നന്നായിട്ട് ബ്രൈറ്റൺ ആയ മാതിരിയായിരുന്നു കേട്ടോ എനിക്ക് മെയിൻ ആയിട്ട് തോന്നിയത്. അപ്പം ഒരു ഇൻസ്റ്റന്റ് ഗ്ലോ വേണമെന്നൊക്കെ നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ ഇത് നല്ലൊരു ഫേസ് പാക്ക് ആണ്. ഞാൻ അധികം വീഡിയോ വലിച്ചു നീട്ടുന്നില്ല. അപ്പൊ ഈ ഒരു ഫേസ് പാക്കിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്താണെന്നും ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പോൾ നമ്മുടെ ഒരു കോഫി പാക്ക് ആയതുകൊണ്ട് തന്നെ നമുക്ക് മെയിൻ ഇൻഗ്രീഡിയൻറ്റ് എപ്പോഴും കാപ്പിപ്പൊടി തന്നെ ആയിരിക്കുമല്ലോ. അപ്പോൾ കാപ്പിപ്പൊടി എടുക്കുക, നമുക്ക് ആവശ്യത്തിന് വേണ്ട നമ്മൾ മേല് മൊത്തം, അതായത് കഴുത്തിലും കയ്യിലും കാലിലൊക്കെ തേക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് അളവിലെടുക്കാം. ഇപ്പം ഞാൻ മുഖത്തും കഴുത്തിലും മാത്രമാണ് അപ്ലൈ ചെയ്യുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ കുറച്ച് തേനാണ് കേട്ടോ വേണ്ടത്. നാടൻ തേൻ കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലത്. അപ്പോൾ എനിക്ക് കുറച്ച് നാടൻ തേൻ കിട്ടിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഞാനത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ നാടൻ തേൻ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് വിഷമിക്കൊന്നും വേണ്ട, നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന ഏതെങ്കിലും നല്ലൊരു ബ്രാൻഡിൻ്റെ തേൻ വാങ്ങിയാൽ മതി. പിന്നെ ഇതാ നമുക്ക് കുറച്ച് പഞ്ചസാരയാണ് വേണ്ടത്. നമ്മളൊരു സ്ക്രബിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ഇത്തിരി പഞ്ചസാര ആഡ് ചെയ്ത ശേഷം പിന്നെ ഒരു ഇത്തിരി തൈര് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. തൈരും കൂടി ആഡ് ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. തൈര് അത്ര അടിപൊളിയാണ് സ്കിന്നിന്. അപ്പോൾ ലാസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് തൈര്. തൈരും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഓരോരുത്തരും നിങ്ങൾ എത്രയാണോ എടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ടാവുമല്ലോ, നമുക്ക് വേണ്ടത് എത്രയാണെന്ന് വെച്ചാൽ അതിനനുസരിച്ചിട്ട് അളവുകളായിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കും നമുക്ക് കിട്ടുക. വെള്ളമൊന്നും ആഡ് ചെയ്യണ്ട, ഇങ്ങനെ കിട്ടും.
അപ്പോൾ ഇതാണ് നമ്മുടെ കാപ്പിപ്പൊടി ഫേസ് പാക്ക്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്കിത് നമ്മുടെ മുഖത്തും നമ്മുടെ കഴുത്തിലും എല്ലാം അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ സൺ ടാൻ ഉണ്ടെങ്കിൽ അത് നന്നായിട്ട് പോയിക്കോളും. പിന്നെ ഫേസ് പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് ഗ്ലോ നമുക്ക് തരും. അത് ഒരു ഡൗട്ടും വേണ്ട. വൺ ടൈമെങ്കിലും നിങ്ങളിതൊന്ന് യൂസ് ചെയ്ത് നോക്കുക, നിങ്ങൾക്ക് നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്തിട്ട് കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് പാക്ക് കിട്ടുക. അപ്പോൾ നമ്മൾ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം വേണം നമ്മുടെ ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. പിന്നെ വെള്ളം ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, കാരണം വെള്ളം ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതാകെ അലമ്പായി പോവും. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ അത് നമുക്ക് നമ്മുടെ കയ്യിലൂടെയൊക്കെ ഇങ്ങനെ ഒറ്റി ഒറ്റി വീഴും. അപ്പോൾ അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ കോഫി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ഭയങ്കരമായിട്ട് നമ്മളതിനെ ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു ബ്രൈറ്റനിങ് തരുന്ന ഒരു സംഭവമാണ് കോഫി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോഫിയിൽ ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ആഡ് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ്. അപ്പം ഞാൻ എന്തായാലും ഫേസിലും പിന്നെ നമ്മുടെ നെക്കിലും മാത്രമാണ് കേട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാൻ മുന്നേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ ആ ഒരു വീഡിയോയിൽ ഞാൻ കയ്യിലും ഒക്കെ അപ്ലൈ ചെയ്ത് കാണിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം ഞാൻ മൊത്തത്തിൽ ചെയ്യുന്നില്ല. ഇപ്പോൾ എനിക്ക് കുറച്ചുകൂടി കംഫർട്ട് ഇപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ എനിക്ക് കഴുത്തിലും മുഖത്തും മാത്രം അപ്ലൈ ചെയ്യുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത് രണ്ടും മാത്രമേ കാണിക്കുന്നുള്ളൂ. നമ്മൾ പെട്ടെന്ന് വെയിലൊക്കെ കൊണ്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണെങ്കിൽ അവർക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ഒരു പാക്ക് ട്രൈ ചെയ്താൽ മതി. കാരണം കരിവാളിപ്പൊക്കെ ഒറ്റയടിക്ക് അങ്ങോട്ട് മാറിക്കിട്ടും. പിന്നെ അതുപോലെ നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് നിറം പോകാൻ കാപ്പിപ്പൊടി അടിപൊളിയാണ്. പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കണമെങ്കിൽ നമുക്കിതാ നോസിൻ്റെ ഏരിയയിലൊക്കെ ഇത് വെച്ചിട്ട് നമുക്കൊരു സ്ക്രബിങ് എഫക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ അത് ഒത്തിരി ഹെൽപ്പ് ചെയ്യും ഈ ഒരു ഫേസ് പാക്ക്. അപ്പോൾ ഒരു 15 മിനിറ്റ് നേരം ഇരുന്നതിന് ശേഷമാണ് ഞാൻ ഫേസ് വാഷ് ചെയ്യണത്. അപ്പോൾ ആദ്യം തന്നെ പോയിട്ട് വെള്ളത്തിൽ ഒറ്റയടിക്ക് വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് നമ്മുടെ മുഖത്തൊന്ന് മെല്ലെ മെല്ലെ മസാജ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കഴുകിയാൽ മതി മുഴുവനായിട്ടും. അപ്പം നമ്മളിത് ഇട്ട് കൊടുക്കുന്ന ഏരിയയിൽ തന്നെ റിസൾട്ട് ശരിക്കും മനസ്സിലാവും. അപ്പം നിങ്ങളൊന്ന് എവിടെയെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കുക, അപ്പം നിങ്ങൾക്ക് ശരിക്കും അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പം ഞാനിതാ ഫേസ് വാഷ് ചെയ്തപ്പോൾ തന്നെ ആദ്യം ഉണ്ടായിരുന്നതിനേക്കാൾ ഒത്തിരി ബ്രൈറ്റ്നെസ് കൂടിയിട്ടുണ്ട്. സ്കിന്നിൻ്റെ ആ ഒരു വൈറ്റനിങ് തന്നെ നന്നായിട്ട് ഇൻക്രീസ് ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു റിസൾട്ട് തരുന്ന ഒരു ഫേസ് പാക്ക് തന്നെയാണിത്. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് റിസൾട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്, ലൈവായിട്ട് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പാത്രമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് അതിലേക്ക് മുഖം കഴുകുന്നത് കേട്ടോ. ഞാൻ ശരിക്കും ഒന്ന് ഫേസ് വാഷ് ചെയ്തിട്ട് വരാം, അതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ. കാരണം കഴുത്തൊക്കെ ഒന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വരാം.
അങ്ങനെ ഞാൻ വാഷ് ചെയ്ത് വന്നിട്ടുണ്ട്.
കണ്ടോ, സ്കിന്ന് നന്നായിട്ട് തിളക്കം കൂടിയിട്ടില്ലേ? അതുമാതിരി ആദ്യത്തെ ഒരു സ്കിന്നിനേക്കാളും കുറച്ചും കൂടി ബ്രൈറ്റ്നെസ് കൂടിയതുമാതിരി നന്നായിട്ട് മനസ്സിലാവുന്നുണ്ട് എനിക്ക്. നിങ്ങൾക്കും അങ്ങനെ തോന്നുന്നുണ്ടായിരിക്കണം. വാ, അടിപൊളിയായിട്ടുണ്ട്.
കണ്ടോ, നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട് വാഷ് ചെയ്ത് വന്നപ്പോൾ. ഇത് ഡെയിലി യൂസ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, 2 വീക്സ് കൂടുമ്പോൾ യൂസ് ചെയ്താൽ മതി. അപ്പം നമുക്ക് നല്ല ഒരു സ്ക്രബ് എഫക്റ്റും കൂടി കിട്ടും. അപ്പം നമ്മുടെ സ്കിന്നിൽ എല്ലാം കൊണ്ടും ഒരു പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണിത്. പൊടി ഓൾറെഡി നമ്മുടെ സ്കിൻ വൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാപ്പിപ്പൊടിയുടെ കൂടെ ഇത്രയും ഇൻഗ്രീഡിയൻസും കൂടി ആവുമ്പോൾ നമുക്കത് നന്നായിട്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടും. ടൈമെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കുക, നിങ്ങളുടെ സ്കിന്നിൽ എത്രത്തോളം ചേഞ്ചസ് വരുന്നുണ്ടെന്ന് നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പോൾ ഇത്രയും പേർക്ക് റിസൾട്ട് കിട്ടിയ ഒരു ഫേസ് പാക്ക് നമ്മുടെ വീട്ടിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം യൂസ് ചെയ്തുകൊണ്ട് ഒന്ന് ചെയ്ത് നോക്കാൻ അത്ര വലിയ ഒരു മടിയുടെ ആവശ്യമില്ലല്ലോ. അപ്പൊ എന്തായാലും നിങ്ങൾ ഒന്ന് നിങ്ങൾക്ക് പെട്ടെന്നൊരു ഇൻസ്റ്റന്റ് ഗ്ലോ വേണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരു തവണ ഒന്ന് ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ എനിക്ക് കമന്റ് ചെയ്യണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഇതുപോലുള്ള നല്ല നല്ല ടിപ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരാം. ടാറ്റാ.